ഈ നട്ടുച്ചക്ക് അങ്ങ് അനക്ക് എങ്ങോട്ടാ പോണ്ട്? ഏ, പുഴയേക്കോ? ഈ നട്ടുച്ചക്ക് ഇപ്പൊ കറക്കൂലേ ഇപ്പഴ കുട്ടി?
ഇല്ല.
ഏ, വെയിൽ കൊണ്ടാൽ?
വെയിൽ കൊണ്ടാൽ നടക്കൂല.
കറക്കൂലേ? അങ്ങോട്ടൊക്കെ മുഖത്തേക്ക്, എന്റെ മുഖത്തൊക്കെ ആകെ കറുത്തുക്കണു.
ഇല്ല.
ഇന്നലെ പുഴയ്ക്ക് പോയിട്ട്.
കാട്ടിട്ടില്ല.
നോക്കാം.
ഇപ്പടില്ല.
ഏ?
ഇപ്പടുണ്ട്.
എന്ത് പഴന്തുണ്ട്? ഇജ്ജ് ഈ നട്ടുച്ചക്ക് എന്തിനാ പോണ്?
ഇപ്പൊ പുഴയ്ക്ക് പോവാ.
അനക്ക് ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നല്ലെങ്കിൽ ഫോനേ ഫോനേ, അല്ലെങ്കിൽ പുഴയ്ക്ക് പോവുക, പുഴയ്ക്ക് പോവുക. അനുട്ടി വന്നിട്ട് പോട്ടോ. അനുട്ടി വന്നിട്ട് പോട്ടോ. അനുവിനെ എവിടെ? അനുവിനെ വരട്ടെ.
അന്നെന്താ?
നീ എന്നോട് ചോദിക്കരുതിട്ടോ പുഴയ്ക്ക് പോട്ടേന്ന്. നീ എപ്പോഴാ പോവുക?
ഉറങ്ങി നിച്ചിട്ട് പല്ലേച്ചി ചായ കുടിച്ച്.
ആ, അപ്പം ഇന്ന് നാളെ ആവേണ്ടി വരും കേട്ടോ.